صلى الله على محمد صلى الله عليه وسلم.
പോയാൽ പോരാ, രാത്രിയിലും പകലിലും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. മഹാന്മാര് വലിയ തൗഫീഖുള്ളവരാണ്. രാവും പകലൊക്കെ നല്ലോണം അറിഞ്ഞ് പ്രവർത്തിച്ചവരാണവര്. അവരെ ജീവിതത്തിലെ ഒരു സമയവും അവര് വെറുതെയാക്കിയിട്ടില്ല. രാവും പകലും ലാഭകരമാക്കി അള്ളാഹു നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നതോടൊപ്പം അള്ളാഹുവിനുള്ള ശുക്ർ മറക്കരുത്. നിനക്ക് ജോലിയെടുക്കാൻ ആരോഗ്യം തന്നത് അള്ളാഹുവാണ്. പക്ഷേ ആ ജോലിക്കിടയിൽ നീ ളുഹ്ർ മറക്കരുത്, അസ്റും മറക്കരുത്, ക്ഷീണം എന്ന് കരുതിയിട്ട് മഗ്രിബ് മറക്കരുത്, ഭക്ഷണം കഴിച്ചിട്ട് വിശ്രമിച്ചുകൊണ്ട് ഇശാവും സുബിയും കളയരുത്. ഇതൊക്കെ കളയുന്ന മനുഷ്യന് ശുക്റില്ല. അവന് രാവും പകലും കൃത്യമായി അവൻ ആസ്വദിക്കുന്നുണ്ട്, ഉപകാരപ്പെടുത്തുന്നുണ്ട്. പക്ഷേ റബ്ബിന് ശുക്ർ അവൻ ചെയ്യുന്നില്ല. ഒരു അഞ്ചു നേരത്തെ നിസ്കാരം മറന്നിട്ട് ജോലിയെടുക്കുന്നവൻ എന്ത് ശുക്രാണ്? എന്ത് ശുക്രാ സഹോദരങ്ങളെ ഉള്ളത്? വളരെ കുറച്ച് ആൾക്കാരെ ശുക്ർ ചെയ്യാൻ കിട്ടുള്ളൂ കേട്ടോ, കുറച്ചാളെ കിട്ടുള്ളൂ. ഉമ്മമാരെ കൂടുതൽ ആൾക്കാരും കിട്ടൂല, കുറച്ചാളെ കിട്ടുള്ളൂ. എങ്ങനെ കുറച്ചാളെ കിട്ടുള്ളൂ എന്ന് ഉസ്താദെ നിങ്ങൾക്ക് ബോധ്യമായത്? നമ്മൾ രണ്ടാ നാലഞ്ച് മാസം മുമ്പ് ഗൾഫിൽ നിന്നൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഇശായിന്റെ ശേഷമാണ്, മഗ്രിബിന്റെ മുമ്പ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. പക്ഷെ ഇശായിന്റെ ശേഷമാണ്, ഇശാ വാങ്കോ കൊടുത്തതിന് ശേഷമാണ് ഫ്ലൈറ്റിലേക്ക് കയറേണ്ടത്. ആ ഫ്ലൈറ്റിലേക്ക് കയറിയാൽ അത് ഇവിടെ എത്തുന്ന സമയത്ത് ഇനി ഇശാ നിസ്കരിക്കാനുള്ള സമയം കിട്ടൂല. സുബഹി വാങ്ക് കൊടുത്ത സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് എയർപോർട്ടിൽ എത്തുന്നത്. പക്ഷെ മഗ്രിബും ഇശാവും നിസ്കരിക്കേണ്ട നമ്മളെ കമ്പനിയും കമ്പനികളെ കൂട്ടത്തിൽ അവിടെ നിസ്കരിക്കാൻ ഇഷ്ടം പോലെ സൗകര്യം ഉണ്ടായിട്ട് ആകെ നാലഞ്ച് പേരുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ആള് യാത്ര ചെയ്യണേൽ ആകെ അത്രയേ ഉള്ളൂ ശതമാനം, നാലഞ്ച് പേര്. ആ പാന്റും ഓന്റെ സൂട്ട് കേസും ഓന്റെ അതൊക്കെ ഒന്ന് കണ്ടാല്, ഓനെ സ്വീകരിക്കാനൊക്കെ വന്ന ആൾക്കാരെ കണ്ടാല്, എന്തിനാണ് ഇപ്പൊ ഈ ഫാസിക്കിനെ സ്വീകരിക്കാൻ ആൾക്കാർ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരൊറ്റ ഭാഷയിൽ ഇങ്ങനെ ചിന്തിച്ചു. ആരെ സ്വീകരിക്കാനാ വന്നത്? ഒരു മാരിബു ഇശാവും നിസ്കരിക്കാതെ തനിച്ച തെമ്മാടിയായിട്ട് യാത്ര ചെയ്ത് വന്ന ഈ മനുഷ്യനെ സ്വീകരിക്കാനാണോ കുടുംബക്കാരൊന്നായിട്ട് എയർപോർട്ടിൽ വന്നിരിക്കുന്നത്? ഇത്രയും സന്തോഷം പേറിയിട്ട് ഒരു രണ്ട് വക്ത് നിസ്കരിക്കാൻ, കസറാക്കി നിസ്കരിക്കാനും കൂടി മനസ്സ് വെക്കാത്ത നമ്മൾ ആൾക്കാർ ഇവിടെ എത്തുന്നത് വരെ ഇസ്തിഗ്ഫാറും ദിക്റും ചൊല്ലിയിരിക്കണം, വല്ല അപകടവും സംഭവിക്കുമെന്ന് കരുതിയിട്ട്. അങ്ങനെ അക്സറുള്ളത് അങ്ങനല്ലേ?
അതുകൊണ്ടാ സഹോദരങ്ങളെ, പഴയകാലത്തുള്ള ആളുകളൊക്കെ വളരെ കാർക്കശ്യത്തോടെ ആ വിഷയം നന്നായി ശ്രദ്ധിച്ചതും സൂക്ഷിച്ചതും. പകല് സമയത്ത് കച്ചവടം എത്ര ചെയ്താലും മദീനക്കാരായ സ്വഹാബിമാരെ കണ്ടില്ലേ നിങ്ങൾ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞത് മാർക്കറ്റിലുള്ളവരെ? റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാ. ആണുങ്ങളാണവര്. ഏത് കച്ചവടം ചെയ്താലും ഏത് ബിസിനസ് ചെയ്താലും വാങ്ക് കേൾക്കുമ്പോഴേക്ക് അവർക്ക് നിസ്കാരം ഓർമ്മ വന്നു. ജമാഅത്ത് നിസ്കാരം പോലും അവർ മുടക്കൂല. ആരെപ്പറ്റിയാണ് ആയത്തിറങ്ങിയത്? മദീനയിലെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ്. തഫ്സീറിൽ കാണാം, വാങ്ക് കേൾക്കുമ്പോഴേക്ക് ഒരാൾ മറ്റൊരാളോട് പറയും അസ്വലാ അസ്വലാത്ത അസ്വലാ. സമീപകാലം വരെ അങ്ങനെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നില്ലേ, അസ്വലാത്ത അസ്വലാ. നമ്മളായിട്ടാണത് നിർത്തിവെച്ചത്. കുറച്ചു കാലം മുമ്പ് മുത്തവ്വ വരുമ്പോഴേക്ക് അവന്റെ ശബ്ദം കേട്ടിട്ടെങ്കിലും കൊട്ടിയടച്ചിരുന്നു. ഇപ്പൊ അതുമില്ല. നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. എന്തേ അങ്ങനെ വന്നത്? മുത്തവ്വമാരെ നമ്മളങ്ങ് ശപിച്ചു. ഒരുത്തം കെട്ടും വരുന്നുണ്ട്. ഒരു രണ്ട് ദിർഹമിന് കച്ചവടം കിട്ടുന്ന നേരത്തെ ഇനി ഇപ്പൊ വന്ന് പറയും സ്വലാ സ്വലാ. കണ്ടാ ഓന്റെ അനൗൺസ്മെന്റ് കേട്ടപ്പോ അടക്കണല്ലോ പഠിച്ചോനെ, ജമാഅത്തിന് പോണല്ലോ, രണ്ട് ദിർഹം കിട്ടുന്ന നേരത്താണ് വരുന്നത്. അള്ളാഹു തആലാക്കുള്ള ശുക്രായിട്ടൊരു നാല് റക്അത്ത് നിസ്കരിക്കാൻ മടി കാണിച്ചിട്ടാണ് വരുന്നവരെ ചീത്ത പറയുന്നത്. മദീന മാർക്കറ്റിലെ സ്വഹാബിമാര് വാങ്ക് കേൾക്കുമ്പോഴേക്ക് ഒരു കടക്കാരൻ മറ്റേ കടക്കാരനോട് അനൗൺസ്മെന്റ് ചെയ്തു, അസ്വലാ അസ്വലാത്ത അസ്വലാ. അയാള് കടയടച്ചു, മറ്റേയാളും കടയടച്ചു, എല്ലാവരും കടയടച്ചു. മദീന പള്ളിയിൽ ജമാഅത്തിനെത്തി. അവരെ പറ്റി അല്ലാഹ് പറയുന്നു, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കണ്ണും കൽബും മാറി മറിയുന്നൊരു ദിനം വരാനുണ്ട്. ആ ദിനത്തവര് വല്ലാതെ പേടിച്ചു പോയി. പരലോകം അവർക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഇഹലോകത്തെ അധ്വാനത്തിലും പരലോകത്തിന് വേണ്ടിയുള്ള സമ്പാദ്യം മറക്കാത്തത്. മുഅ്മിനീങ്ങളെ, രാവും പകലും അള്ളാഹു സംവിധാനിച്ചതിന്റെ വിഷയം പറഞ്ഞപ്പോ കൂട്ടത്തിൽ മഹാന്മാര് പറഞ്ഞു, പകലിനെ ജീവിതോപാധിയും രാത്രിയെ മറയും ഉറക്കത്തിനും വേണ്ടി മാത്രമാണെന്ന് കരുതരുത്. മറ്റൊരായത്തിൽ അള്ളാഹുടെ ശുക്റും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. പകലിലും ശുക്ർ വേണം, രാത്രിയിലും ശുക്ർ വേണം, രണ്ടു നേരത്തും ശുക്ർ ചെയ്ത് ജീവിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല.